വീട്ടിൽ എപ്പോഴും പ്രശ്നമാണ് ഉസ്താദേ, പ്രശ്നം ഒഴിഞ്ഞ് നേരല്ല, സമാധാനമില്ല, എപ്പോഴും രോഗങ്ങളാണ്, സിഹർ കൊണ്ട് കണ്ണേറ് കൊണ്ട് ബുദ്ധിമുട്ടുന്നു, അകാരണമായ കുടുംബ പ്രശ്നങ്ങൾ. ഇതിൽ നിന്നൊക്കെ കാവൽ ലഭിക്കാനായിട്ട് ഞാൻ ഈ പറഞ്ഞു തരുന്ന മനോഹരമായ വളരെ ചെറിയൊരു ആയത്ത് നമ്മുടെ വീടിൻ്റെ നാല് മൂലകളിലൊന്ന് ഓതി നോക്കിയേ, നമുക്ക് അത്ഭുതം കാണാൻ കഴിയും. നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ അലിഞ്ഞില്ലാതാകുന്ന മനോഹരമായ കാഴ്ച നമുക്കത് ആസ്വദിക്കാൻ കഴിയുമെന്നാണ്. അപ്പോൾ കൃത്യമായിട്ടത് പഠിക്കാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഈ കഴിഞ്ഞ ആഴ്ചയിലെ വിജയി ആരാണെന്നറിയണം, ഇന്നത്തെ ചോദ്യം എന്താണെന്നറിയണം, 1000 രൂപയുടെ സമ്മാനം ആർക്കാണ് ലഭിക്കുക? അപ്പോൾ ഉത്തരം കമൻറ്റ് ചെയ്യുക. നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ ഇൽമിൻ്റെ മജ്ലിസ് ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ എവിടെ പുഞ്ചിരിച്ചുകൊണ്ട് ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, എത്ര ഹൃദ്യമായൊരു സദസ്സാണ്. ഈ ഒരു സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട്, നമ്മൾ ഹംദ് പറഞ്ഞതിൻ്റെ ബറക്കത്ത് കൊണ്ട് മനോഹരമായി പുഞ്ചിരിക്കാൻ കഴിയുന്ന, നല്ല പോസിറ്റീവ് എനർജി നിലനിൽക്കുന്ന ഹൃദ്യമായൊരു ദിവസം അള്ളാഹു റബ്ബുൽ ആലമീൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓരോ ദിവസം എത്ര എത്ര ദ്വാവസീയത്തുകളല്ലേ, ഓരോ സങ്കടങ്ങൾ. അള്ളാഹു എല്ലാവർക്കും സമാധാനം നൽകട്ടെ. നമ്മുടെ മജ്ലിസിൽ കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ കമൻറ്റുകൾ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, കാരണം നമ്മുടെ കുടുംബാംഗമാണ്, ഒരു കുടുംബ ബന്ധം പുലർത്തുന്നത് പോലെയാണ് ഇതിലൊരു കമൻറ്റ്. ഈ ഒരു കുടുംബത്തിൻ്റെ ദ്വായിൽ ഉൾപ്പെടാൻ ചിലപ്പോൾ ഞാൻ കണ്ടില്ലെങ്കിലും കാണുന്ന ആരെങ്കിലുമൊക്കെ ഒരാൾ ആമീൻ എന്ന് പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ പടച്ചോനെ ഇവരുടെ പ്രയാസങ്ങൾ നീക്കണേന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഈ കുടുംബത്തിലെ ഒരു ഭാഗവാക്കാകാൻ വേണ്ടി ദിനേനെ കമൻറ്റ് ചെയ്യുന്ന ധാരാളം ആളുകൾ, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുന്നവർ, മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവർ, അള്ളാഹുവെ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ തമ്പുരാനെ. ഇന്ന് നമ്മൾ മനോഹരമായൊരായത്ത് പഠിക്കുകയാണ്. അതായത് പല ആളുകളും പറയാറുണ്ട്, ഉസ്താദെ ഒരു സമാധാനം ജീവിതത്തിലില്ല, ഒരു സന്തോഷം എനിക്ക് അനുഭവിക്കാൻ പറ്റണില്ല, എപ്പോഴും കുടുംബത്തിൽ പ്രശ്നങ്ങളാണ്, സ്വസ്ഥതയില്ല, ഒരു ജീവിതത്തിലൊരു സുഖമെന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, എപ്പോഴും വഴക്കാണ്. അത് ചിലപ്പോൾ സിഹിർ കൊണ്ടാകാം, കണ്ണേറ് മതിയല്ലോ. ഇപ്പോൾ നമ്മുടെ വീട്, നമ്മുടെ സൗകര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ ഒരു സന്തോഷമൊക്കെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ട് ഹോ എന്തൊരു വീടല്ലേ, അല്ലെങ്കിൽ ഇവർക്കൊക്കെ എന്ത് നല്ല കാറാണ്. അല്ല, നമ്മൾ ഭാര്യയും ഭർത്താവും സന്തോഷിക്കുന്നത് ആരെങ്കിലുമൊക്കെ അയൽവക്കത്തുള്ളവർ കണ്ടിട്ടാണെങ്കിലും എന്താലേ, ഈ ഒരു നോട്ടവും പറച്ചിലൊക്കെ മതി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റിപ്പോകാൻ. കണ്ണേറ് സത്യമാണെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓടി നടക്കുന്ന ഒട്ടകത്തെ ചട്ടിയിലാക്കാൻ കണ്ണേറ് മതി എന്നാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുപോലെ തന്നെ പിശാചിൻ്റെ ഉപദ്രവം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കാൻ പറ്റുന്ന, ഇതൊക്കെ ഇല്ലാതാക്കാൻ പറ്റുന്ന മനോഹരമായ അതിമനോഹരമായ ഒരു ആയത്തുണ്ട്.
സ്വഹാബത്തിൽ പലരും ആ ആയത്ത് ഇതുപോലെ ഉപയോഗിച്ചിരുന്നു എന്നാണ് സ്വാലിഹീങ്ങളിൽപ്പെട്ട ചിലർ പറയുന്നുണ്ട്. ഒരു വീട്ടിലേക്ക് ഒരു മനുഷ്യൻ കയറി വന്നിട്ട് വീടിൻ്റെ നാല് മൂലകളിൽ പോയി നിന്ന് ഈ ആയത്ത് അയാൾ സ്വന്തം കേൾക്കണ പോലെ ഓതിയാൽ മതി, എല്ലാവരും കേൾക്കണമെന്നില്ല. ഈ ആയത്ത് നാല് മൂലകളിൽ ഒരു തവണ ഓതിക്കഴിഞ്ഞാൽ വീട്ടിലെ എല്ലാ പ്രയാസങ്ങളും നീങ്ങും, സിഹർ നീങ്ങും, കണ്ണീർ നീങ്ങും, പൈശാചിക ബാധ നീങ്ങും, പിശാചിൻ്റെ ഉപദ്രവം നീങ്ങിപ്പോകും, നിങ്ങൾക്കിടയിൽ അകാരണമായി ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ നീങ്ങിപ്പോകാൻ മാത്രം അതിമനോഹരമായ ഒരായത്താണത് എന്നാണ്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ പ്രത്യേക കാരണങ്ങളുമില്ലാതെ നമ്മളിങ്ങനെ അകാരണമായി വഴക്കിടുന്ന ധാരാളം ആളുകളുണ്ട് അല്ലേ? പ്രത്യേകിച്ച് കാരണമൊന്നും പറയാനില്ല, എന്നാൽ വീട്ടിലൊരു സ്വസ്ഥതയില്ല, എപ്പോഴും വഴക്കാണ്, കണ്ടാ വഴക്കാണ്. അപ്പോൾ ചോദിക്കും, മൂപ്പരെന്തിനാ വഴക്കിടുന്നത്? അള്ളാഹ്ക്കറിയാം ഉസ്താദേ. അല്ലെങ്കിൽ അവളെന്തിനാ പ്രശ്നം ഉണ്ടാക്കണേ? പടച്ചോനറിയാം ഉസ്താദേ, എപ്പോഴും വഴക്കാണ്. അതിൻ്റെ ഒരു കാരണം നമ്മളറിയാതെ നമ്മിൽ കടന്നുകൂടിയ പൈശാചിക ഉപദ്രവങ്ങളായിരിക്കാം. ആ പിശാചിനെ ദൂരെ നിർത്താൻ ഈ നാല് മൂലകളിൽ ഈ ആയത്ത് ഒരു തവണ ഓതിയാൽ മതി എന്നാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹുവിനെ കുറിച്ച് ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറയുന്നുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു വീട്ടിലേക്ക് കയറി വന്നാൽ വീടിൻ്റെ നാല് മൂലകളിൽ പോയി നിന്നിട്ട് ഈ ആയത്ത് ഒരു തവണ പാരായണം ചെയ്യും. ഈ ആയത്ത് ഒരു പ്രാവശ്യം ഓതുള്ളൂ, ഒരു തവണ ഓതും. ആ വീട്ടിൽ പിന്നെ സമാധാനം നിറയുന്നൊരു സ്വഭാവം മഹാനവർകൾക്ക് ആസ്വദിക്കാൻ കഴിയുമായിരുന്നു എന്നാണ്. പിന്നെ എന്തിനാ നമ്മൾ വേസ്റ്റാക്കണേ അല്ലേ? ഡെയിലി ഒരു തവണയെങ്കിലും നമ്മുടെ വീടിൻ്റെ നാല് മൂലകളിൽ പോയി നിന്ന് ഈ ആയത്ത് നമുക്ക് ഓതാൻ കഴിഞ്ഞാൽ അത് എത്രമേൽ വലിയ മനോഹരമായ അനുഭവം നമുക്ക് ഉണ്ടാക്കി തരും അല്ലേ? നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ നീങ്ങാൻ അത് മതി, സമാധാനം കിട്ടാനത് മതി എന്നാണ്. ഏതാണ് ആയത്ത്? നമുക്കൊക്കെ അറിയാം. ഖുർആനിൽ ഒരുപാട് ആയത്തുകളുണ്ടെങ്കിൽ ആ ആയത്തുകളുടെയൊക്കെ രാജാവാണ് സയ്യിദു ആയിൽ ഖുർആൻ, ആയത്തുൽ കുർസി എന്ന് പറയുന്നത് അല്ലേ? ആയത്തുൽ കുർസിയാണ് ആ മനോഹരമായ ആയത്ത്. എല്ലാ ടെൻഷനും അതിൽ വരുന്നുണ്ട്. ജീവിതത്തിൽ സന്തോഷം വന്ന് നിറയാൻ ആയത്തുൽ കുർസി മതി എന്നാണ്. ബിസ്മില്ലാഹ്. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അള്ളാഹുവിനെ വല്ലാതെ പുകഴ്ത്തുന്ന അല്ലേ, അള്ളാഹുവിൻ്റെ മദ്ഹാണ് ആയത്തുൽ കുർസി നിറഞ്ഞു നിൽക്കുന്നത്. അള്ളാഹിനെ കുറിച്ച് മാത്രം പറയുന്ന മനോഹരമായ മനോഹരമായ അതിശ്രേഷ്ഠമായ ഒരായത്ത്. ചിലപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, ഭാര്യയ്ക്ക് ഭർത്താവിനെ ഒരു കാരണവുമില്ലാതെ പെട്ടെന്ന് സംശയം തോന്നുക, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയെ സംശയം തോന്നുക, ആ കാരണമായിട്ട് ചിലപ്പോൾ ഒറിജിനൽ റിയാലിറ്റിയിൽ കാരണങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ എന്തോ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇങ്ങനെ സംശയം തോന്നുക. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ശൈത്താൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറയുന്നത് നമ്മൾ നിസ്കാരത്തിൽ നിന്ന് തെറ്റിക്കലോ അല്ലെങ്കിൽ നമ്മൾ നോമ്പ് പിടിപ്പിക്കാതിരിക്കലോ ഒന്നുമല്ല, അതൊക്കെ പിന്നെയാണ്. ആദ്യം ശൈത്താൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം തകർക്കുക, ഭാര്യ ഭർത്താവിനെ തമ്മിൽ തെറ്റിക്കുക, കുടുംബത്തിൽ സമാധാനം ഇല്ലാണ്ടാക്കുക. ഇതാണ് അവൻ്റെ ഏറ്റവും മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീട്ടിലേക്ക് സന്തോഷം വന്ന് നിറയാനായിട്ട് നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. അകാരണമായ സംശയരോഗങ്ങൾ മാറ്റിവെക്കാം. സംശയരോഗം പിന്നെ ഉണ്ടാവില്ല.
ഇത് അകാരണമായ സംശയരോഗങ്ങളാണെങ്കിൽ, ഉള്ളത് ചിലപ്പോൾ തെറ്റ് ചെയ്താണെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കണം, അത് വേറെ വിഷയം കേട്ടോ. സംശയിച്ചുകൊണ്ട് നടക്കരുതൊരു മനുഷ്യനെയും. നമ്മൾ ചിലപ്പോൾ സംശയം ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളും വീട്ടിലുണ്ടാകരുത്. ചിലപ്പോൾ ഭർത്താവ് ഇങ്ങനെ ഫോൺ ചെയ്യായിരിക്കും, അപ്പോൾ ഭാര്യ അടുത്തേക്ക് വന്നപ്പോൾ അവളോട് സംസാരിക്കാമെന്ന് കരുതിയിട്ട് ഫോൺ അങ്ങോട്ട് മാറ്റി വെച്ചതായിരിക്കും ചിലപ്പോൾ. പക്ഷേ അവൾ കാണുമ്പോൾ അതെന്തിനാ ഇക്കാക്ക എന്നെ കണ്ടപ്പോൾ ഫോൺ മാറ്റി വെച്ചത്, എന്തോ ഗുട്ടൻസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്, ശൈത്താൻ മനസ്സിലേക്ക് ഇട്ട് കൊടുക്കും. കേടി കൊത്തടി കൊത്തടി, ആ അവൻ്റെ ഉള്ളിൽ ഏതോ ഉണ്ട്, ആ ഫോണിൽ ഏതാണ്ടുണ്ട് ഏതാണ്ടുണ്ട്. പിന്നെ ഫോൺ ചെയ്യാണ്ടാലും ഏതാണ്ടുണ്ട് ഏതാണ്ടുണ്ട്. മൂപ്പരൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കണണ്ടാലും ആ കണ്ടാ എൻ്റെ അടുത്തിരിക്കാണ്ട് അവിടെ പോയിരിക്കണം, എന്തോ പ്രശ്നമുണ്ട്, ചുറ്റിക്കളിയുണ്ട്, പിടിക്കണം. എന്നാലോചിച്ച് നോക്കിയേ, ശൈത്താൻ അങ്ങനെയാണ് കൊടുത്തിട്ട് തരാം. അപ്പോൾ പരമാവധി അത്ര സാഹചര്യങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാം. ഇനി ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഭാര്യ എടുത്തോട്ട് വരികയാണെങ്കിൽ ആ ഫോൺ ഇങ്ങനെ കാണിച്ചു കൊടുത്തേക്കുന്നത് ഇങ്ങനെ ഭാര്യ വന്നിരിക്കടി. ചില സമയത്ത് നമുക്ക് അങ്ങനെ ഹിക്മത്ത് പ്രയോഗിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അള്ളാഹു നമ്മുടെയൊക്കെ ജീവിതം ഇത്തരം സംശയരോഗങ്ങളിൽ നിന്നൊക്കെ മുക്തമായ സമാധാനം നിറഞ്ഞ ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ വീട്ടിലേക്ക് ഇത്തരം സംശയരോഗങ്ങളും കുടുംബ പ്രശ്നങ്ങൾ അകാരണമായി കടന്നു വരാതിരിക്കാൻ ചെയ്യേണ്ടതെന്നറിയോ? വീട്ടിലേക്ക് കയറി വരുമ്പോൾ സലാം പറയാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് അതല്ലേ, സലാം പറയാം. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് വീട്ടിലേക്ക് കയറി വരുമ്പോൾ സലാം പറയുന്ന ആളുകളെ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് ഇപ്പോൾ ഭർത്താവ് കയറി വരുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ് കയറി വരിക, ബിസ്മി ചൊല്ലി കയറുക, ഒരായത്തുൽ കുർസി ഓതുക. അത് നമ്മുടെ സ്വഭാവമാണ് അല്ലേ? ആയത്തുൽ കുർസി നമ്മൾ ഓതാറുണ്ട്. എന്നിട്ട് അതിനുശേഷം നാല് മൂലകളിൽ, വീടിൻ്റെ നാല് മൂലകളിൽ ഒരു തവണ ആയത്തുൽ കുർസി ഒന്ന് ഓതി നോക്കിയേ. ഒരു തവണ ഒന്ന് ആയത്തുൽ കുർസി ഓതി നോക്കി. ഇങ്ങനെ 21 ദിവസം ഏറ്റവും ചുരുങ്ങിയത് നമ്മളൊന്ന് പതിവാക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ പിന്നെ സമാധാനം വന്ന് നിറയും, സന്തോഷം വന്ന് നിറയും, ആനന്ദം നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയും എന്നാണ്. യാ അല്ലാഹ്, ഇതിലപ്പുറം എന്ത് വേണം? ഇതിലപ്പുറം നമുക്കെന്ത് വേണം അല്ലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. പിന്നെ ഖുർആനാണ് ഓതണം, അതിൻ്റെ മഹത്വം പ്രത്യേകത അപ്പോൾ നമ്മൾ പറയേണ്ടതില്ലല്ലോ. മഹാനായ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഒരു ഖബർ കുഴിക്കുകയാണ്. ആരുടെ ഖബറാണെന്നറിയോ? മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. ആരാ സഅദ്? സഅദിൻ്റെയൊക്കെ ചരിത്രം വലിയ അത്ഭുതമല്ലേ? സഅദ് റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ അള്ളാഹുവിൻ്റെ അർശ് പോലും ഒന്ന് വിറച്ചു എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത്ര വലിയ മഹാനാണ്. സഅദിൻ്റെ ജനാസ നിസ്കാരത്തിന് മുത്തുനബി കാലിങ്ങനെ കുത്തി വിരൽ കുത്തിയാണ് നടന്നത്. എന്താ നബി അങ്ങനെ നടക്കാൻ കാരണം? മലക്കുകളെ കൊണ്ട് തിങ്ങി നിറഞ്ഞിട്ടേ നടക്കാൻ പോലും സ്ഥലമല്ല. അങ്ങനെയുള്ള സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. അമാന്റെ മഹത്വം അറിയണമെങ്കിൽ സഅദിന് അത്യാവശ്യം ഹൈറ്റും വെയിറ്റൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ജനങ്ങളിങ്ങനെ മയ്യത്ത് എടുത്തുകൊണ്ട് പോകുമ്പോൾ, ജനാസ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒട്ടും വെയിറ്റ് തോന്നണില്ല. അപ്പോൾ നബി തങ്ങളോട് ചോദിക്കപ്പെടുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വെയിറ്റ് ഇല്ലാത്തത്? അത് സഅദിൻ്റെ ജനാസ മലക്കുകൾ എടുത്തുകൊണ്ട് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ മനുഷ്യർ പിടിച്ചാലും വലിയ വെയിറ്റില്ല. കാരണം എന്താ? മലക്കുകൾ താങ്ങിയിട്ടുണ്ട്. അങ്ങനെ മലക്കുകളാൽ ജനാസ നിസ്കരിക്കപ്പെട്ട, മലക്കുകളാൽ ജനാസ അനുഗമിക്കപ്പെട്ട ഒരു മനുഷ്യനാണ് മഹാനായ സ്വഹാബി, ബദറിലും ഉഹദിലും ഖന്ദക്കിലൊക്കെ പങ്കെടുത്ത മഹാനായ സയ്യിദുന സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു. വലിയ വലിയ മഹാനാണ്, അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ പ്രിയപ്പെട്ട സ്വഹാബിയാണ്. അപ്പോൾ മഹാനവർകൾ ഷഹീദായി. അവരെ ഖബറടക്കം ചെയ്യാൻ നേരത്ത് മഹാനായ സഅദ് ബിൻ അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു ഖബറിങ്ങനെ വെട്ടുകയാണ്. ഖബർ വെട്ടുമ്പോൾ ഖബറിൻ്റെ അകത്ത് ഇങ്ങനെ ആഴം കൂടുന്തോറും കസ്തൂരിയുടെ മണം ഇങ്ങനെ വരിക, കസ്തൂരിയുടെ മണം കടന്നു വരിക.
സുബ്ഹാനക യാ റബ്ബ്. ആ സഅദിനെ ഖബറിലേക്ക് എടുത്തു വെക്കണത് മുത്തുനബി ആട്ടോ. മുത്തുനബി എടുത്തു വെക്കുമ്പോൾ അള്ളാഹു ഹബീബ് മുഖം ഇങ്ങനെ തിരിക്കുന്നുണ്ട്. എന്താ നബി, എന്താ നബിയെ പിന്നീട് ചോദിക്കപ്പെടുന്നുണ്ടൊന്നുമില്ല. ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ ഹൂറുല്ലീങ്ങൾ ആ കയ്യിലേക്ക് സഅദിൻ്റെ ജനാസ ഏറ്റുവാങ്ങണത്. അവരുടെ ഔറത്തൊന്ന് വെളിവായപ്പോൾ ഞാനൊന്ന് മുഖം തിരിച്ചതാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരിക്കലും സഅദിനെ സ്വപ്നത്തിൽ കാണുന്നുണ്ട് സ്വഹാബത്ത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സഅദ് ഖബറിൽ ഇങ്ങനെ വളരെ മനോഹരമായ കസ്തൂരിയുടെ മണം ഉണ്ടാകാനുള്ള കാരണം എന്താണ്? മഹാനവറുകൾ പറഞ്ഞു, രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ പതിവായി ഖുർആൻ ഓതുന്ന ആളാണ്, പതിവായി ഞാൻ ഖുർആൻ പാരായണം ചെയ്യുന്ന ആളാണ്. മറ്റൊന്ന്, ഞാൻ പതിവായി സ്വതക്ക ചെയ്യുന്ന ആളാണ്, പാവപ്പെട്ടവർക്ക് ഹദിയ സ്വതക്കയൊക്കെ കൊടുക്കുന്ന ആളാണ്. യാ അല്ലാ, ഞാനിപ്പോഴും ശ്രദ്ധിക്കും, നമ്മുടെ റിലീഫ് പദ്ധതിയിലേക്ക് ഇപ്പോഴും എല്ലാ ദിവസവും 10 രൂപ വീതം ഹദിയ ചെയ്യുന്നൊരു സഹോദരിയുണ്ട്. ഞാനെന്നും ശ്രദ്ധിക്കും, 10 രൂപ 10 രൂപ ഡെയിലി അവർ ഹദിയ ചെയ്യും. യാ അല്ലാ, ഞാനിങ്ങനെ ചിന്തിക്കും, യാ റബ്ബി, അവരുടെയൊക്കെ ഖബറിൽ കിട്ടാൻ പോകുന്ന മഹത്വം എത്രയാണ്, നാളെ ആഖിറത്തിലേക്ക് അവർ ഒരുക്കി വെക്കണത് എത്രയാണ്. ചെറിയ തുകയാണെങ്കിലും ഡെയിലി അവരിതിങ്ങനെ ചെയ്യുമ്പോൾ ആരും അറിയണില്ല അത്, അല്ലേ? ആരെങ്കിലും എൻ്റെ പേര് പറയുമെന്ന് കരുതിയിട്ടല്ല, അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യാണ്. യാ റബ്ബി, നമ്മളത് പ്രയാസം അനുഭവിക്കുന്നവരിലേക്ക് അത് കൊടുക്കുമ്പോൾ അവരുടെ ഒരു ദുആ മതി, അവരുടെ ഒരു മനസ്സ് നിറഞ്ഞാൽ മതി, അള്ളാഹ് അവർക്ക് കൊടുക്കുന്ന മഹത്വം എത്രയാണ്. അപ്പോൾ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു രണ്ട് കാരണങ്ങൾ. ഒന്ന്, പാവപ്പെട്ടവർക്ക് സ്വതക്ക കൊടുക്കും എല്ലാ ദിവസവും. മറ്റൊന്ന്, എല്ലാ ദിവസവും ഖുർആൻ ഓതും, ഖബറിൽ കസ്തൂരിയുടെ മണമായിരുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നാല് മൂലകളിൽ ഈ ആയത്തുൽ കുർസി, ഈ ഖുർആൻ ഇങ്ങനെ ഓതുന്നതിലൂടെ, ഖുർആൻ ആയത്തുൽ കുർസി ഓതുന്നതിലൂടെ അത് ഖുർആനിൻ്റെ കൃത്യമായ നിലനിർത്തലാണ്, ഖുർആൻ പാരായണത്തിൻ്റെ നിലനിർത്തലാണ്. അതുമാത്രമല്ല, ആയത്തുൽ കുർസി ഖുർആനിൽപ്പെട്ടതാണ്, ഖുർആനിലെ ആയത്തുകളുടെ ഒക്കെ രാജാവാണ്. അപ്പോൾ ഖുർആനിലെ ആയത്തുകളുടെ രാജാവിനെ പതിവായി ഓതിയാൽ എത്ര വലിയ മഹത്വമാണ് അതിലുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും, അതിനിപ്പോൾ ഭർത്താവില്ലെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്താലും മതി, സഹോദരിമാർക്ക് തന്നെ ചെയ്യാം. സഹോദരിമാർക്ക് ഓതാൻ പറ്റാത്ത ദിവസം മക്കൾ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഭർത്താവ് ചെയ്യട്ടെ കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ചെയ്യണമെന്നില്ല. അങ്ങനെ സ്വഹാബത്ത് ചെയ്തിരുന്നു. ഇനി നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നാല് മൂലകളിൽ പോയി സഹോദരിമാർക്ക് തന്നെ അങ്ങനെ ഓതാം. അത് പൈശാചിക ഉപദ്രവത്തെ തടയും. എത്ര ദിവസം ഓതണം? ഏറ്റവും ചുരുങ്ങിയത് 21 ദിവസം ഓതുക. കഴിയുമെങ്കിൽ 41 ദിവസം പതിവാക്കാൻ പറ്റിയാൽ അങ്ങനെ അൽഹംദുലില്ലാ, ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ പതിവാക്കാൻ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ആഴ്ചത്തെ വിജയിയെ നമുക്കറിയണം, അറിയണ്ടേ? ഈ ആഴ്ചത്തെ വിജയി ആരാണ്? നമ്മുടെ ചോദ്യത്തിന് ഒരുപാട് ആളുകളാണ് ഓരോ ദിവസവും ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു കമൻറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ബർക്കത്തിയട്ടെ. എത്ര എത്ര ആളുകളാണ് ദുആ വസിയത്തുകൾ പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം എൻ്റെ ശ്രദ്ധയിൽ ഇത് പെട്ടില്ലെങ്കിലും ഒരാളത് കണ്ടിട്ട് പടച്ചോൻ ഇവരുടെ പ്രയാസം മാറ്റി കൊടുക്കണേ അല്ലാന്ന് നമ്മളറിയാതെ നമുക്ക് വേണ്ടി ഒരു സഹോദരൻ ദുആ ചെയ്താൽ അതിന് സ്വീകാര്യത ഉണ്ട് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചല്ലേ. അള്ളാഹു എല്ലാവർക്കും ബർക്കത്തിയട്ടെ. അപ്പോൾ ഇത്തവണത്തെ വിജയി മാഷാ അല്ലാ റസാഖ് JFFJ9494 എന്ന് പറയുന്ന ഐഡിയിൽ നിന്നുള്ള കമൻറ്റാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അള്ളാഹു റബ്ബുൽ ആലമീൻ റസാക്കിനെ ബറക്കത്ത് ചെയ്യട്ടെ, ജീവിതത്തിൽ അഭിവൃദ്ധി നൽകട്ടെ. കൺഗ്രാജുലേഷൻ. എല്ലാവർക്കും അള്ളാഹു ഹൈറും ബറക്കത്തും നൽകട്ടെ. അപ്പോൾ റസാഖ് സാഹിബിനോട് പറയാനുള്ളത്, ഫസ്റ്റ് കമൻറ്റിൻ്റെ ചോടെ ഫസ്റ്റ് കമൻറ്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുവട്ടിൽ നിങ്ങളുടെ ഗൂഗിൾ പേ ID comment ചെയ്യുക. നിങ്ങളുടെ റിയൽ നെയിമും ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അള്ളാഹു എല്ലാവർക്കും ഹൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. ഇന്നത്തെ ചോദ്യം ഇതാണ്. മഹാനായ സയ്യിദുന ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹു റബ്ബുൽ ആലമീൻ സലാം അറിയിച്ച ഒരു സ്ത്രീയുണ്ട് ലോകത്ത്. ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അള്ളാഹ് സലാം അറിയിച്ച ഒരു സ്ത്രീ, അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഒരു പത്നിയാണ്. മുത്തുനബിയുടെ ഏത് ഭാര്യക്കാണ് അള്ളാഹു സലാം പറഞ്ഞത്? അള്ളാഹു സലാം പറഞ്ഞ മുത്തുനബിയുടെ ഭാര്യ ആരാണ്? നമ്മുടെ ഉമ്മയാണ് അല്ലേ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട പത്നിമാരിൽ ആർക്കാണ് അള്ളാഹു സലാം അറിയിച്ചത് ജിബ്രീൽ മുഖേന? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا മുഹമ്മദ്. പടച്ചവനെ, നിൻ്റെ ഈ മനോഹരമായ പ്രഭാതത്തിൽ സുബഹ നിസ്കാരം കഴിഞ്ഞ് swabahul_khair എന്ന മനോഹരമായ സദസ്സിൽ ഒരുമിച്ച് കൂടിയ ഞങ്ങൾ, ഇതിനെ സ്നേഹിക്കുന്ന ഞങ്ങളെ നീ സ്നേഹിക്കണേ തമ്പുരാനെ. ഈ swabahul_khair കുടുംബത്തിൽ കമൻറ്റ് ചെയ്ത് സങ്കടങ്ങൾ പറയുന്നവരുണ്ട്, അവരുടെ സങ്കടങ്ങളെല്ലാം നീ ഏറ്റെടുക്കണേയല്ല. ഈ സദസ്സിനെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്നവരുണ്ട്, അവരുടെ പ്രതിസന്ധികളെല്ലാം നീ അകറ്റി കൊടുക്കണേയല്ല. യാ റബ്ബന, ഞങ്ങളുടെ മനസ്സിലുള്ള വേദനകൾ അകറ്റണേയല്ല. സ്വസ്ഥത നിറഞ്ഞ സമാധാനം നിറഞ്ഞ ജീവിതം നൽകണേയല്ല. ആയത്തുൽ കുർസി എന്ന മനോഹരമായ ഈ ആയത്ത് ജീവിതത്തിൽ അന്വർത്ഥമാക്കാൻ തൗഫീക്ക് നൽകണയല്ല. പൊന്നുമക്കൾ സ്കൂളിലേക്ക് പോയി തുടങ്ങി. പടച്ചവനെ, അവർക്ക് നീ ഹൈറായ ഹൈറായ ജീവിതം നൽകണയല്ല. പഠനത്തിൽ മറ്റു മേഖലകളിൽ പുരോഗതി നൽകണയല്ല. അതുപോലെ കോളേജ് വിദ്യാഭ്യാസത്തിനായി മറ്റു പല ഹയർ എഡ്യൂക്കേഷൻസിനായി കാത്തിരിക്കുന്ന കുട്ടികളുണ്ട്. നല്ല സ്ഥാപനങ്ങളിൽ അവർക്ക് നീ അഡ്മിഷൻ നൽകണയല്ല. ശോഭനമായ ഉന്നതമായ ഭാവിയെ എത്തിപ്പിടിക്കാൻ തൗഫീക്ക് നൽകണയല്ല. നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങളാക്കണയല്ല. മതഭൗതിക മേഖലകളിൽ വലിയ വിപ്ലവം സൃഷ്ടിക്കാൻ ഞങ്ങളുടെ സന്താനങ്ങൾക്ക് തൗഫീക്ക് നൽകണയല്ല. ആയത്തുൽ കുർസി കൊണ്ട് അവർക്ക് കാവലേകണയല്ല. ഞങ്ങളുടെ ഇണകളെ നന്നാക്കണയല്ല. സംശയരോഗം നൽകല്ലേയല്ല, സംശയരോഗം നൽകല്ലേയല്ല. വസ്വാസിൽ നിന്ന് കാവൽ നൽകണയല്ല. എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന്, സിഹറിൽ നിന്ന്, കണ്ണേറിൽ നിന്ന് മോചനം നൽകണയല്ല. വീടില്ലാതെ വേദനിക്കുന്നവരുണ്ട്, ഹൈറായ ഭവനം നൽകണയല്ല. മക്കളില്ലാതെ കണ്ണുനീരൊഴുക്കുന്ന എത്രയോ സഹോദരങ്ങൾ സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകി അനുഗ്രഹിക്കണയല്ല. പടച്ചവനെ, എത്രയെത്ര ഗർഭിണികൾ സുഖപ്രസവം നൽകണയല്ല. ജോലിയിൽ അഭിവൃദ്ധി നൽകണയല്ല. കടങ്ങൾ ഏറ്റെടുക്കണയല്ല. പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ഹൈറ് നൽകണയല്ല.
ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങൾ വെച്ച് പലതിനുമായി കാത്തിരിക്കുന്നവർ, പാസ്പോർട്ടിന് വേണ്ടി, വിസയ്ക്ക് വേണ്ടി, അഖാമക്ക് വേണ്ടി, ലൈസൻസിന് വേണ്ടി, അങ്ങനെ തുടങ്ങി എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടിയാണോ ഞങ്ങൾ കാത്തിരിക്കുന്നത്, ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് അതൊക്കെ നീ സലാമത്താക്കി തരണയല്ല. പടച്ചവനെ, ഞങ്ങൾ ചൊല്ലുന്ന ഈ സുബ്ഹാനല്ലാഹി വബിഹംദിഹി എന്ന ദിക്ർ, മനോഹരമായ മനോഹരമായ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് സുബ്ഹാനല്ലാഹി വബിഹംദിഹി ആദദ ഖൽഖിഹി മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച ദിക്റാണ്. ഈ ദിക്റിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ അനുഭവിക്കുന്ന എന്തെല്ലാം പ്രയാസങ്ങളുണ്ടോ അതിൽ നിന്നൊക്കെ നീ ദൂരീകരിക്കണയല്ല. സമാധാനം നിറഞ്ഞ ജീവിതം നൽകണയല്ല. അസുഖബാധിതർ എത്രയോ പേരാണ്, പരിപൂർണ ശിഫ നൽകണയല്ല. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയവരുണ്ട്, പടച്ചവനെ എല്ലാവർക്കും ശിഫ നൽകണയല്ല. മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ഇണകൾ മരണപ്പെട്ടു പോയവർ, പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ ആണ്ടിൻ്റെ ദിവസങ്ങളാണെന്നൊക്കെ പറഞ്ഞവരുണ്ട്, എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് ഖബറിൽ സന്തോഷം നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കണതെന്നറിയില്ല, ഈമാൻ സലാമത്താക്കണയല്ല. പടച്ചവനെ പെട്ടെന്ന് വിളിക്കല്ലയല്ല, പെട്ടെന്ന് വിളിക്കല്ലയല്ല. അമലുകൾ നന്നായി ചെയ്ത് സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ട് ജീവിക്കാൻ ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കണയല്ല. പരിശുദ്ധ ഭൂമിയായ മക്കത്തുൽ മുക്കറമയിലും മദീനത്തുൽ മുനവ്വറയിലും ചെല്ലാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകണയല്ല. മഖ്ബൂലും മബ്റൂറുമായി അമലുകളെല്ലാം പൂർത്തീകരിച്ച് തിരിച്ചെത്താൻ ഞങ്ങളിൽ നിന്ന് പുറപ്പെട്ടവർക്കും നീ തൗഫീക്ക് നൽകണയല്ല. പടച്ചവനെ, നാളെ മഹ്ശറിൽ വിയർപ്പിൽ മുങ്ങിക്കുളിക്കുമ്പോൾ ആരംഭപ്പൂവായ തങ്ങളുടെ ശഫാഅത്തിൽ ഒരുമിക്കാൻ swabahul_khair കുടുംബത്തിന് മുഴുവൻ നീ തൗഫീക്ക് നൽകണയല്ല. അവിടത്തോടൊപ്പം ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും വിശിഷ്യ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.